KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 3 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അപകടകരമായ ഡ്രൈവിംഗ് രീതികൾ പരിഹരിക്കുന്നതിനായി ട്രാഫിക് നിയമം അവലോകനം ചെയ്യുകയും കർക്കശമാക്കുകയും ചെയ്യുമെന്ന് ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. റോഡുകളിൽ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് മുൻഗണന നൽകാനുള്ള കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Ahmed Al ഖലീഫയുടെ നിർദ്ദേശങ്ങളെ തുടർന്നാണിത്. പുതിയ ഭേദഗതി പ്രകാരം മാരകമായ അപകടങ്ങളിലോ അശ്രദ്ധമായ ഡ്രൈവിംഗിലോ ഉൾപ്പെടുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടും. അമിത വേഗത, ചുവപ്പ് സിഗ്നൽ മറികടക്കൽ, മദ്യപിച്ച് വാഹനമോടിക്കൽ, തെറ്റായ ദിശയിൽ യാത്ര ചെയ്യൽ തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴയും ചുമത്തും. അപകടങ്ങളിൽ പരിക്ക് അല്ലെങ്കിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ പിഴ വർദ്ധിപ്പിക്കും. നിയമപരമായ മാറ്റങ്ങൾക്കൊപ്പം ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് സുരക്ഷിതമായ ഡ്രൈവിംഗ് ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അപകടകരമായ പെരുമാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനും ബോധവൽക്കരണ ക്യാമ്പയിനുകളും സംഘടിപ്പിക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. Global NRI Welfare Association Bahrain Chapter Salmaniya Central Blood ബാങ്കിന്റെ സഹായത്തോടെ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. രക്തദാനം ജീവദാനം എന്ന ആപ്തവാക്യത്തോടെ നടന്ന ക്യാമ്പിൽ 100-ലധികം ആളുകൾ രക്തം ദാനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ജാബിർ വൈദ്യരകത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകനായ ഗഫൂർ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ഗ്ലാഡ്സ്റ്റൺ റിക്കി സ്വാഗതം നേർന്നു. സിയാദ് ബഷീർ കരുനാഗപ്പള്ളി, അനിൽകുമാർ തിരുവനന്തപുരം, അഷ്റഫ് കൊറ്റാടത്ത് എന്നിവർ ആശംസകൾ നേർന്നു. കോർഡിനേറ്റർ നിഷ ഗ്ലാഡ്സ്റ്റൺ നന്ദി രേഖപ്പെടുത്തി. ഷംന ഫഫാസ്, ഫിജോ ജോൺസൺ, റെൻസി വിജോയ്, റിയാസ് കോട്ടക്കൽ, അബ്ദുള്ള ചെറുതുരുത്തി, ഉമ്മർ സിദ്ദിഖ്, ഡീൻ ഡാർവിൻ, ബിജോയ് വർഗീസ്, റോസ്നിയ ഹെവൻ, ആൻലിയ ഗ്ലാഡ്നസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ബഹ്റൈൻ നവകേരളയുടെ നേതൃത്വത്തിൽ പി.കെ. വാസുദേവൻ നായർ, എൻ.ഇ. ബാലറാം അനുസ്മരണം സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. നവകേരള സെക്രട്ടറി എ.കെ. സുഹൈൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ബഹ്റൈൻ നവകേരള പ്രസിഡന്റ് എൻ.കെ. ജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷാജഹാൻ കരുവന്നൂർ സ്വാഗതവും രഞ്ജിത്ത് ആവള നന്ദിയും പറഞ്ഞു. നവകേരള കേന്ദ്ര secretary A K. Suhail, coordination secretary Shaji Moothala, Sreejith Avala എന്നിവർ പ്രസംഗിച്ച ചടങ്ങിൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ എസ്.വി. ബഷീർ പി.കെ.വി. അനുസ്മരണവും പ്രശാന്ത് മാണിയത്ത് എൻ.ഇ. ബൽറാം അനുസ്മരണവും നടത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിനിലെ Palakkad Arts and Cultural Theatre September 26-ന് സംഘടിപ്പിക്കുന്ന ഓണാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം വിപുലമായ രീതിയിൽ നടന്നു. ഇതോടൊപ്പം ഓണാഘോഷത്തിന്റെ ടിക്കറ്റ് വിതരണവും ഫ്ലയറും പ്രകാശനം ചെയ്തു. സൽമാബാദിലെ ഗോൾഡൻ ഈഗിൾ ഹെൽത്ത് ക്ലബ്ബിൽ നടക്കുന്ന ഓണാഘോഷ ചടങ്ങിൽ പാലക്കാട് MP VK Sreekandan മുഖ്യാതിഥിയായി പങ്കെടുക്കും. ബഹ്റൈൻ പാർലമെന്റ് അംഗമായ മുഹമ്മദ് ഹുസൈൻ ജനാഹിയും ചടങ്ങിൽ സംബന്ധിക്കും. സ്റ്റാർ സിംഗർ ഫെയിം പ്രശോഭ് പാലക്കാട് നയിക്കുന്ന ഗാനമേള പരിപാടിക്ക് മാറ്റുകൂട്ടും. പാലക്കാട്ടെ പ്രശസ്തമായ കാറ്ററിംഗ് സ്ഥാപനമായ റൈറ്റ് ചോയ്സ് വിഭവസമൃദ്ധമായ പാലക്കാടൻ സദ്യയും ഒരുക്കും. പ്രസിഡന്റ് അശോക് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ശിവദാസ് നായർ സ്വാഗതം പറഞ്ഞു. മൂർത്തി നൂറണി നന്ദി രേഖപ്പെടുത്തി. കൂടുതൽ വിവരങ്ങൾക്ക് 39871460 അല്ലെങ്കിൽ 39143350 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് ബഹ്റൈൻ ചാപ്റ്റർ ഈ വർഷത്തെ ഓണാഘോഷ സ്വാഗത സംഘം രൂപീകരിച്ചു. നമ്മളോണം 2025 എന്ന തലക്കെട്ടിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിക്കാനും പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും ഓണസദ്യ ഒരുക്കുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു. ചടങ്ങിൽ വെച്ച് ഈ വർഷത്തെ അംഗങ്ങൾക്കുള്ള അംഗത്വ വിതരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. General secretary Sajeer membership secretary Shahul ഹമീദിന് അംഗത്വം നൽകിയാണ് ക്യാമ്പയിൻ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രസിഡന്റ് ഷുഹൈബ് തിരുവത്ര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിജയൻ നന്ദി രേഖപ്പെടുത്തി. നമ്മളോണം 2025 ഓണാഘോഷ കമ്മിറ്റി കൺവീനറായി സമദിനെ യോഗം തെരഞ്ഞെടുത്തു. ബഹ്റിനിലെ പാലക്കാട്ടുകാരുടെ കുടുംബ കൂട്ടായ്മ പാലക്കാട് പ്രവാസി അസോസിയേഷൻ ബഹ്റിൻ ബീച്ച് ബേ റിസോർട്ടുമായി സഹകരിച്ചുകൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷം പൊന്നോണം 2025 എന്ന പേരിൽ സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച നടത്തും. ഓണാഘോഷ ഫ്ലയർ രാജേഷ് നമ്പ്യാർ പ്രകാശനം ചെയ്തു. ഈ വർഷത്തെ ഓണസദ്യ പാലക്കാടൻ അഗ്രഹാര ശൈലിയിൽ തികച്ചും വ്യത്യസ്തമായ ഒരു രുചി അനുഭവമായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സദ്യ തയ്യാറാക്കുന്നതിന് പ്രശസ്തരായ പാചക വിദഗ്ധർ പാലക്കാട്ട് നിന്നും എത്തുമെന്നും കൂടാതെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പ്രവർത്തക സമിതി അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ Rajesh Nambiar, Indian Ladies Association General Secretary Vani Chandran, association അംഗങ്ങളായ ജയശങ്കർ, വിനോദ് കുമാർ, ശ്രീധർ എന്നിവർ സംസാരിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
Indian community welfare association വാർഷിക വേനൽക്കാല അവബോധ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് 2025-ന്റെ ഭാഗമായി സിത്രയിലെ വർക്ക്സൈറ്റിൽ വെള്ളം, ജ്യൂസ്, ലബാൻ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ വിതരണം ചെയ്തു. ഏകദേശം 140 തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു. ICRF vice ചെയർമാൻമാരായ പങ്കജ് നല്ലൂർ, ജോയിന്റ് സെക്രട്ടറിമാരായ സുരേഷ് ബാബു, ജവാദ് പാഷ, തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ സിറാജ്, ശിവകുമാർ, ചെമ്പൻ ജലാൽ, രാകേഷ് ശർമ്മ, മുരളീകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവാസികളായി കഴിയുന്നവരും പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സ്ഥിര താമസമാക്കിയവരുമായ കാത്തോലിക്ക വിശ്വാസികളുടെ സംഘടനയായ മൈഗ്രന്റ് ഇന്ത്യൻ കാത്തോലിക് അസോസിയേഷന്റെ 10-ാമത് വാർഷികാഘോഷം ഓഗസ്റ്റ് 9-ന് എറണാകുളം കല്ലൂരിലുള്ള റിന്യൂവൽ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Father Saji Thomas, Father Francis Joseph, Father Joy Menachery, Father John Britto, George Thomas, Ranjith Puthenpurackal, Babu Thangalathil, Levis TV, Joshi Jose, Renish Paul, Richard, Jixon Jose, Dixon Elanjikkal, Mathew Puthenpurackal, Deepu Dominic എന്നിവരാണ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. പരിപാടിയുടെ ഭാഗമായി ഈ വർഷം മുതൽ മിക്കയിലെ അംഗങ്ങളുടെ മക്കൾക്കായി ബിഷപ്പ് കാമിലോ ബാലിന്റെ പേരിലുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, കൂടാതെ തണൽ കുടുംബ സഹായ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം ബിഷപ്പ് മാർ തോമസ് തുരുത്തിമറ്റം നിർവഹിക്കും. ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വിവാഹവേദി ഒരുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് മുഴുവൻ പണവും കൈപ്പറ്റിയ ശേഷം വേദി ലഭ്യമാക്കാത്ത കേസിൽ ഇവന്റ് മാനേജ്മെന്റ് കൈകാര്യം ചെയ്തയാൾക്ക് കൂടുതൽ ശിക്ഷകൾ വിധിച്ച് ബഹ്റൈൻ കോടതി. ഇതുപ്രകാരം പരാതിക്കാരന് നേരത്തെ കൈപ്പറ്റിയ 5500 ബഹ്റൈൻ ദിനാർ തിരികെ നൽകുന്നതിനോടൊപ്പം 500 ദിനാർ നഷ്ടപരിഹാരവും 50 ദിനാർ നിയമപരമായ ചെലവുകളും നൽകാനും ബഹ്റൈൻ ഹൈ സിവിൽ കോടതി ഉത്തരവിട്ടു. 2024 മെയ് മാസത്തിൽ നടക്കേണ്ടിയിരുന്ന വിവാഹത്തിനായി ഹോട്ടലിൽ ബുക്കിംഗ് നടത്തിയിട്ടില്ലെന്ന് പരാതിക്കാരൻ കണ്ടെത്തിയതോടെയാണ് സംഭവം പുറത്തുവന്നത്. സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കുകയും പോലീസ് അന്വേഷണത്തിന് വഴിവെക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് നടന്ന കേസിൽ ക്രിമിനൽ കുറ്റത്തിന് ഓർഗനൈസർക്ക് 3 വർഷം തടവും 1000 ദിനാർ പിഴയും വിധിച്ചിരുന്നു. ഇതിനുശേഷം നൽകിയ അപ്പീലിലാണ് കൂടുതൽ ശിക്ഷകൾ ഇവർക്ക് മുകളിൽ വിധിച്ചിരിക്കുന്നത്. വോയിസ് ഓഫ് ആലപ്പി സജീവ പ്രവർത്തകനും വോയിസ് ഓഫ് ആലപ്പി വടംവലി ടീം അംഗവുമായിരുന്ന മനു കെ രാജന്റെ ആകസ്മിക വേർപാടിൽ ബഹ്റിനിലെ വോയിസ് ഓഫ് ആലപ്പി അനുശോചന യോഗം സംഘടിപ്പിച്ചു. അവധിക്കായി നാട്ടിലേക്ക് പോയ മനു വീടിനടുത്ത് വെച്ച് നടന്ന ബൈക്ക് അപകടത്തിൽ ജൂലൈ 31-ന് മരണപ്പെടുകയായിരുന്നു. 35 വയസ്സായിരുന്നു പ്രായം. അനുശോചന യോഗത്തിൽ വോയിസ് ഓഫ് ആലപ്പി ട്രഷറർ ബോണി മുളപ്പാമ്പള്ളിൽ ആമുഖ അനുസ്മരണം നടത്തി. Voice of Alleppey president Sibin Saleem, general secretary Dhanesh Murali എന്നിവർ അനുസ്മരിച്ച് സംസാരിക്കുകയും കുടുംബത്തെ ചേർത്ത് നിർത്തേണ്ടതിന്റെ ആവശ്യകത വിവരിക്കുകയും ചെയ്തു. Vice president Anas Rahim, joint secretary Joshi Neduvelil, media wing convener Jagadeesh Sivan, Voice of Alleppey sports wing convener Girish Babu, Riffa area president Prasannakumar, Bahrain tug of war അസോസിയേഷൻ സെക്രട്ടറി അലക്സ് പൗലോസ്, അഭിലാഷ് മണിയൻ, നന്ദന പ്രശോഭ് എന്നിവരും അനുസ്മരണങ്ങൾ രേഖപ്പെടുത്തി. വോയിസ് ഓഫ് ആലപ്പി വടംവലി കോർട്ടിൽ വെച്ച് വടംവലി ടീമിന്റെ നേതൃത്വത്തിലും അനുസ്മരണം സംഘടിപ്പിച്ചിരുന്നു.